തറയിൽ Granites, M L A Road, Palluruthy. Contact nine double four six five six seven double zero two, nine eight four six zero six zero nine seven six, nine double four seven zero five two four three six.
കോതമംഗലത്ത് അംഗനവാടി Workers and Helpers Association C I T U project convention നടന്നു. കോതമംഗലത്ത് അംഗനവാടി Workers and Helpers Association C I T യുവിന്റെ project convention നടന്നു. കൺവെൻഷൻ ടി എം മീതിയൻ സ്മാരക മന്ദിരത്തിലാണ് നടന്നത്. ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഒരു പ്രാധാന്യം തീർച്ചയായിട്ടും എല്ലാവരും തിരിച്ചറിയേണ്ടതുണ്ട്. ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ കുറച്ച് നാളുകളായി സജീവമല്ലാതെ പ്രവർത്തനങ്ങൾ പോയിട്ടുണ്ട്. എന്നിരുന്നാൽ കൂടിയും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജോലിയെടുക്കുന്ന ഈ മേഖലയിൽ നമുക്ക് പിടിച്ചു നിൽക്കണമെങ്കിൽ, ഇപ്പോൾ അംഗനവാടി വർക്കറാണെങ്കിലും ഹെൽപ്പറാണെങ്കിലും ഒരു ചെറിയ ഉത്തരവാദിത്തമല്ല. ഒരു വാർഡ് പ്രദേശത്തെ ഏതാണ്ട് എല്ലാ പ്രവർത്തനങ്ങളിലൂടെ സൂചിപ്പിച്ചു.
ഷോളി പി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റഷീദ സലീം, C P I M area secretary K Joy, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ രതിക K K, Rosily C P, C I T U area secretary P S Balan, Siji Antony എന്നിവർ പങ്കെടുത്തു. യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം ഷീല ജയൻ സ്വാഗതവും സിജി കെ പി നന്ദിയും പ്രകാശിപ്പിച്ചു. ഭാരവാഹികളായി ഷോളി പി എ പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റുമാരായി സിജി ആന്റണി, സിജി ജോയ്, സെക്രട്ടറിയായി ഷീല അജയൻ, ജോയിന്റ് സെക്രട്ടറിമാരായി സിജി കെ പി, ലതാ വർമ്മ, ട്രഷററായി ലില്ലി എൽദോസ് എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kothamangalam.